ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. Challenge Media-യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ വീഡിയോ ഒക്കെ ചെയ്തിട്ട് കുറച്ചായിട്ടുണ്ട്. ഇപ്പോൾ സമയമില്ലാത്തതുകൊണ്ടാണ്, നമ്മൾ പല പല വർക്കുകളൊക്കെ ആയിട്ട് പോകുന്നതുകൊണ്ടാണ് ഇപ്പോൾ സമയമില്ലാത്തതുകൊണ്ടാണ് വീഡിയോ ഒക്കെ കുറവ്. അപ്പോൾ നമ്മളുള്ളത് ഇപ്പോൾ നമ്മുടെ നാട്ടിൽ തന്നെയാണ്. ഇതൊക്കെ നമ്മളെ നാടാണ് ഈ കാണുന്നത്. പിന്നെ നമ്മളെ ക്യാമറാമാൻ്റെ വീടാണ് കേട്ടോ, തൊട്ട് ബാക്കിലുള്ളതാണ് ക്യാമറാമാൻ്റെ വീട്. വേണമെങ്കിൽ കാണിച്ചു തരാം, ക്യാമറാമാന് മടിയുണ്ട് കാണിച്ചു തരാൻ. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് നമ്മുടെ നാട്ടിൽ പാടത്താട്ടോ. പാടത്ത് പറഞ്ഞാൽ ഈ പാടൊക്കെ നമ്മളിതല്ല, നമ്മൾ പാട്ടത്തിന് എടുത്തിട്ട് കൃഷി ചെയ്യുന്ന പാടാണിത്. അതായത് പൂളാണുള്ളത്, പൂളുണ്ട്, അപ്പുറത്ത് പച്ചക്കറി ഉണ്ട്, പിന്നെ അതുപോലെ തന്നെ അവിടെ മഞ്ഞൾ, അതുപോലെ തന്നെ ചേമ്പ്, ചേന സാധനങ്ങളൊക്കെ കുറച്ചിട്ടുണ്ട്, കൂടുതലൊന്നുമില്ല, കുറച്ചിട്ടുണ്ട്. അപ്പോൾ പന്നി ശല്യം ഉള്ളത് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ എല്ലാ നാട്ടിലും പന്നി ശല്യം, മുള്ളം പന്നി, പന്നി, മയിൽ, കുരങ്ങന്, നായി, ഇങ്ങനെ എല്ലാ സാധനങ്ങളും ഉള്ളത് എല്ലാ ആൾക്കാർക്കും അറിയാം. അപ്പോൾ അതിനൊരു സൊല്യൂഷനുമായി ബന്ധപ്പെട്ടാണ് ഇന്നിപ്പോൾ നമ്മൾ വന്നിട്ടുള്ളത്. എന്താ വെച്ചാൽ കൂടുതൽ ആളുകളും പറയുന്നത് ഷോക്ക് വെക്കുന്ന സംഭവമൊക്കെ ഉണ്ട്, ഇലക്ട്രിക് ഫെൻസിങ്, സോളാർ ഫെൻസിങ് ഒക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ അതിന് നല്ലൊരു പൈസ വേണം. ഏറ്റവും കുറഞ്ഞ ഒരു സ്ഥലം ചെയ്യാൻ തന്നെ 10-30,000 റുപ്യ വേണം. അപ്പോൾ ഈ ലോക്കൽ കൃഷി ചെയ്യുന്ന ഈ ഒരു വലിയ പൈസ മുടക്കാത്ത ആൾക്കാർക്ക് 30,000 മുടക്കുക എന്ന് പറയുമ്പോൾ അതും പാട്ടത്തിനത്തെ ഭൂമിയൊക്കെ ആകുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ബുദ്ധിമുട്ട്, പൈസ ഉണ്ടാവില്ല, പിന്നെ പാട്ടത്തിൻ്റെ ആൾ ഉടമ ചിലപ്പോൾ സമ്മതിക്കില്ല, അങ്ങനെ പല പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിൻ്റെ പരിഹാരമായിട്ട് കണ്ടിട്ടുള്ളൊരു സംഭവമാണ് ഇന്ന് ഞാൻ ഓർഡർ ചെയ്തതിന് അടിസ്ഥാനത്തിൽ കൊറിയറായിട്ട് വന്നതാട്ടോ. അപ്പോൾ ഞാൻ പൊട്ടിച്ച് നോക്കിയിട്ടുണ്ട്. അപ്പോൾ സംഭവം എന്താ വെച്ചാൽ ഇതാണ് ഒരു കുപ്പിയാണ് സംഗതി. ഇത് കുപ്പി എന്ന് പറയുകയാണെങ്കിൽ ഇത് പന്നീൻ്റെ ചിത്രമൊക്കെ ഉണ്ട്, കണ്ടില്ലേ? പന്നീൻ്റെ ചിത്രമൊക്കെ ഉണ്ട്. ഇതിൻ്റെ പേര് Agroguard എന്നതിൻ്റെ പേര്. ഇത് പ്രൊമോഷൻ വീഡിയോ ഒന്നുമല്ല കേട്ടോ, ഇത് നമ്മളിങ്ങനെ വാങ്ങിയപ്പോൾ ഒന്ന് കാണിക്കുക എന്നുള്ളതാണ്. വൈൽഡ് ബോർ റിപ്പല്ലൻസ് എന്നാണ് എഴുതി. അപ്പോൾ ഇതൊരു എന്താ പറയുക, നാച്ചുറൽ സാധനമാണെന്ന് പറഞ്ഞത്. ഇതെന്താ സംഭവം എന്താ വെച്ചാൽ നമ്മൾ ഈ സാധനം ഇതൊരു ഏക്കറക്ക് ഉപയോഗിക്കുന്ന സാധനം കേട്ടോ. ഇതിന് 500 മില്ലിയാണ് ഈ സാധനം ഉള്ളത്. 500 മില്ലി. 500 മില്ലിക്ക് ഇതിൻ്റെ മുകളിൽ എഴുതിയത് 899 റുപ്യ ഇതിൻ്റെ മുകളിൽ. പക്ഷേ നമുക്ക് 500 റുപ്യേന് വില വന്ന്. അത് കൽപ്പറ്റ വയനാട് ഉണ്ടാക്കുന്ന സംഭവമാണ്. പിന്നെ നമുക്ക് 500 റുപ്യ ഒരു 50 റുപ്യ കൊറിയർ ചാർജാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ 550 റുപ്യ ആയിട്ടുണ്ട് നമുക്ക്. പിന്നെ എന്ന് പറയുകയാണെങ്കിൽ ഇത് എങ്ങനെ ഉപയോഗിക്കുക എന്ന് പറയുകയാണെങ്കിൽ എന്താ വെച്ചാൽ ഇത് ഒരു 500 മില്ലിൻ്റെ ഒരു ബോട്ടിലാണ്. ഈ ബോട്ടിൽ ഒരു 2.5 ലിറ്റർ വെള്ളത്തിൽ കലക്കും. ഇതൊരു ഏക്കർ സ്ഥലത്തേക്കുള്ളതാണ്. അപ്പോൾ നമ്മൾ ഈ സ്ഥലം എന്നൊക്കെ പറയുന്നത് ഒരു ഏക്കറൊന്നും ഉണ്ടാവില്ല, ഒരു അര ഏക്കർ ഒരു 40 സെൻറ്റൊക്കെ ഉണ്ടാവുള്ളൂ ഈ ഒരു കാണുന്ന ഒരു സ്ഥലം. അപ്പോൾ ഈ ഒരു സ്ഥലത്തേക്ക് ഇതിൻ്റെ പകുതി മതിയാവും, പകുതി മതി. നമ്മൾ ട്രൈ ചെയ്ത് നോക്കുകയാണ്. അപ്പോൾ പലതരത്തിലുള്ള വന്യജീവി ആക്രമണങ്ങൾ നാട്ടിൽ നടക്കുന്ന ഒരു സമയത്ത് ഇങ്ങനത്തെ ഒരു ചെറിയൊരു സംഭവത്തിൽ ഇത് പന്നി പോകാമെന്നൊന്നും പറയാൻ പറ്റില്ല, നമുക്കറിയില്ല. അപ്പോൾ നമ്മൾ ട്രൈ ചെയ്ത് നോക്കുകയാണ്. അപ്പോൾ ഈ ഒരു സാധനം എന്താ ചെയ്യുക, കുറച്ച് വെള്ളത്തിൽ കലക്കുക. ഇവർ പറഞ്ഞ ഈ ഇത് കലക്കേണ്ടത് 2.5 ലിറ്റർ വെള്ളത്തിലാണ് കലക്കേണ്ടത് പറഞ്ഞത്. കലക്കിയതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുക വെച്ചാൽ ചൂടിയുണ്ടോ, ചൂടി നമ്മൾ ചകിരി കൊണ്ടുണ്ടാക്കുന്ന ചൂടി അറിയില്ല, കയറ്. ആ കയറ് ഈ ഒരു വെള്ളത്തിൽ മുക്കി എടുത്തതിൻ്റെ ശേഷം മുക്കിയെടുത്തതിൻ്റെ ശേഷം നമ്മൾ എന്ത് ചെയ്യുക, ഒന്ന് ജസ്റ്റ് ഒന്ന് ഉണക്കുക. ഉണക്കിയതിൻ്റെ ശേഷം ഒരു 2 അടി ഹൈറ്റിൽ, ഇതിപ്പോൾ പന്നി വരാതൊക്കെ വേണ്ടിയിട്ട് നമ്മൾ ചെയ്ത സംഭവം കേട്ടോ. ഈ ചാക്ക് നമ്മൾ ഒരു ചാക്ക് പോലത്തെ ഒരു മറ കെട്ടിയതാണ് മൊത്തത്തിൽ. അപ്പോൾ അതിൻ്റെ ഈ പുറത്ത് കൂടെ എന്ത് ചെയ്യുക, ഈ പുറത്ത് 2 അടി ഹൈറ്റ്, 2 അടി ഹൈറ്റ് വരുമ്പോൾ ഏകദേശം ഒരു ഇത്രയൊക്കെ ഉണ്ടാവും. അത് പന്നി ഇങ്ങനെ വന്നിങ്ങനെ എത്തുന്നൊരു സ്ഥലമുണ്ടല്ലോ, ആ 2 അടി ഹൈറ്റിൽ ഒരു ചൂടിക്കയർ, ഇപ്പോൾ ഒരു കയറാണെങ്കിൽ ഇത് ഇങ്ങനെ കയറാണെങ്കിൽ ഇങ്ങനെ മൊത്തത്തിൽ ഇങ്ങനെ കെട്ടുക, ഇങ്ങനെ കെട്ടി ചുറ്റോടിട്ട് കെട്ടുക. അങ്ങനെ കെട്ടിക്കഴിഞ്ഞാൽ പന്നി വന്ന് ഇവിടെ അടുക്കൂലെന്ന് പറഞ്ഞത്. അതായത് ഈ സാധനം പന്നിക്ക് മണം, പന്നി എന്ന് പറയുകയാണെങ്കിൽ മുൻകൂട്ടി മണം പിടിച്ചിങ്ങനെ വരുന്ന സാധനം. പന്നീൻ്റെ മൂക്ക് ഇങ്ങനെ മുകളിലേക്കാണ്, നിങ്ങൾ ചിത്രം കണ്ടറിയല്ലോ, പന്നിങ്ങൻ്റെ മുഖം മൂക്ക് എന്ന് പറയുമ്പോൾ ഇങ്ങനെ ഒരു മുകളിലേക്കായിട്ട് ഇങ്ങനെ ഒരു സ്ഥലത്താണുള്ളത്. അപ്പോൾ അതുകൊണ്ട് പന്നി കുറേ ദൂരത്തു നിന്ന് മണം പിടിച്ചിട്ട് ആ പന്നി വരിക എന്നാണ് ഇവർ പറഞ്ഞത്, എനിക്കറിയില്ല. അപ്പോൾ അതുകൊണ്ട് പന്നി ഇങ്ങനെ വരുന്ന സമയത്ത് ഈ മണം പിടിച്ച് പിടിച്ച് വരുന്ന സമയത്ത് ഈ മണം പന്നിക്ക് പറ്റൂല എന്നാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് പന്നി ഈ ഭാഗത്തേക്ക് അടുക്കൂല എന്നാണ് പറയുന്നത്. അപ്പോൾ എത്രത്തോളം ഫലവത്താവുമെന്ന് നമുക്കറിയാൻ പറ്റില്ല. നമ്മളിത് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ അടുത്ത വീഡിയോയിൽ കാണിച്ചു തരാം. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. ആവശ്യക്കാരുണ്ടെങ്കിൽ ഈ സാധനമൊക്കെ ഒന്ന് ഓർഡർ ചെയ്ത് നോക്കുക. വേണമെന്നുണ്ടെങ്കിൽ ഞാൻ നമ്പർ പറഞ്ഞു തരുന്നുണ്ട്. പിന്നെ ഇതിൽ നമ്പറുണ്ട്, ഞാൻ കാണിച്ചു തരാം. ഇതിൻ്റെ അഡ്രസ്സും കാര്യങ്ങളൊക്കെ ഇതിൻ്റെ മുകളിലുണ്ട്. അപ്പോൾ ഇതാ അഡ്രസ്സാണിത്, Agroguard Kakkavayal, Kalpetta, Wayanad. Phone number ഇതിലില്ല, അതിൻ്റെ സൈറ്റൊക്കെ ഉണ്ട്. ഹൈക്കോടതി ഓർഡർ ചെയ്യുക. പിന്നെ വേണമെങ്കിൽ ഞാൻ വാങ്ങി വേണമെങ്കിൽ നമ്പർ വേണമെങ്കിൽ ഇതിൽ ഞാൻ മെൻഷൻ ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ സംഭവം. അപ്പോൾ സുഹൃത്തുക്കളെ, അപ്പോൾ നമ്മൾ പന്നിനെ ഓടിക്കുന്ന, അത് പന്നി വരാതിരിക്കാനുള്ള മരുന്നാണ് ഇപ്പോൾ നമ്മൾ പരിചയപ്പെടുത്തിയത്. കണ്ടില്ലേ, ഇത് ഉപയോഗിക്കുന്ന രീതിയാണ് ഇപ്പോൾ നമ്മൾ കാണിച്ചു തരാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഇവർ പറഞ്ഞ അടിസ്ഥാനത്തിൽ നമ്മൾ ചെയ്യുകയാണ്. അപ്പോൾ ഇതാണ് ഒരു ഏക്കർക്ക് അവർ പറഞ്ഞ സംഭവം കേട്ടോ. അപ്പോൾ ഒരു ഏക്കർക്ക് 500 മില്ലിയാണ് പറഞ്ഞത്. 2.5 ലിറ്റർ വെള്ളത്തിൽ കലക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ എന്ന് പറയുകയാണെങ്കിൽ ഇത് നമ്മളൊരു പകുതിയേ നമ്മൾ എടുക്കണുള്ളൂ. നമുക്ക് അത്ര അര ഏക്കർ സ്ഥലം ഇല്ല, അപ്പോൾ അതിന് കുറവുള്ളൂ. അപ്പോൾ അതിന് നമുക്കൊരു പകുതി എടുത്തിട്ട് കലക്കാം. അപ്പോൾ പകുതി 2.5 ലിറ്റർ വെള്ളമാണ് പറഞ്ഞത്. അപ്പോൾ നമ്മൾ പകരം ഒരു എന്താ പറയുക, ഒരു 1.5 ലിറ്റർ വെള്ളം എടുക്കാം. ഇതൊരു 500-ൻ്റെതാണ്, 500-ൻ്റെ ഒരു 3 എണ്ണം എടുക്കാം. ഇതിപ്പോൾ അപ്പോൾ നമ്മൾ ഈ ഒരു മരുന്നിൻ്റെ ഒരു പകുതി ഈ ഒരു വെള്ളത്തിൽ കലക്കിയതിന് ശേഷം നമ്മളത് ചെയ്യുക. നമ്മളിപ്പോൾ കലക്കുന്നില്ല, കുറച്ചുകൊണ്ട് കലക്കണുള്ളൂ. അപ്പോൾ അതിന് പ്രൊഫഷണൽ ആൾക്കാരൊക്കെ കലക്കാനുള്ള ആൾക്കാർ വേറെ ഉണ്ട്. അപ്പോൾ നമ്മളെ ഫാദറോട് അതിനുള്ള തയ്യാറെടുപ്പുകളൊക്കെ നടത്തിക്കൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ അത് അവരെ പാഠവുമായി ബന്ധപ്പെട്ടായതുകൊണ്ട് നമ്മൾ കലക്കുന്നില്ല. പകരം ഇതിൻ്റെ പകുതി എടുക്കുക. ഇത്ര വെള്ളം എടുത്തിട്ടുണ്ട്. അപ്പോൾ എന്നിട്ട് എന്താ ചെയ്യുക, ഈ ചൂടി, ഇതാണ് നമ്മൾ നല്ല ചൂടി എന്ന് അതിന് പറയാം കേട്ടോ. ചകിരി കൊണ്ട് ഉണ്ടാക്കുന്ന കയറിന് ചൂടി എന്നാണ് ഞങ്ങളുടെ നാട്ടിൽ മലപ്പുറം ഭാഗത്തൊക്കെ പറയുക. അപ്പോൾ ഇതെന്താ ചെയ്യുക, ഈ വെള്ളത്തിലേക്ക് അങ്ങോട്ട് ഇടുക. കണ്ടില്ലേ, വെള്ളത്തിൽ ഇട്ട് കഴിഞ്ഞാൽ ഇത് കൈ കൊണ്ടൊന്നും ചെയ്യണം കേട്ടോ, കൈമേൽ എന്തെങ്കിലും ആക്കിയതിന് ശേഷം ചെയ്താൽ മതി. അപ്പോൾ ഇത് ആയി കഴിഞ്ഞാൽ എത്ര ആയി കണ്ടോ, ഇതിങ്ങനെ അതിന് ശേഷം എന്താ ചെയ്യുക, ഇത് മാറ്റി വെക്കുക. ഇത് ഉണങ്ങിയതിന് ശേഷം നമ്മൾ നേരത്തെ കാണിച്ചതുപോലെ ആ പാടത്ത് ചുറ്റോടിച്ചും കെട്ടുക. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു ഉപയോഗ രീതി എന്ന് പറയുകയാണെങ്കിൽ. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായിട്ടെന്ന് വിചാരിക്കുന്നത്. കൂടുതൽ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഓക്കെ, അടുത്തൊരു വീഡിയോ, വ്യത്യസ്തമായ വീഡിയോയും കാണുമായിരിക്കും. Good bye.